വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
Wandoor നിയോജക മണ്ഡലത്തിൽ വോട്ടിംഗ് സമാധാനപരമെന്ന് അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ G ധനിക് ലാൽ. ചിലയിടങ്ങളിൽ നിന്നായി വോട്ടിംഗ് മന്ദഗതിയിലാണെന്ന് പരാതി ഉയർന്നതായും അത് മെഷീനിൽ വോട്ട് രേഖപ്പെടുത്തുന്നതിനുള്ള കാലതാമസമാണെന്നും അക്രമ സംഭവങ്ങളൊന്നും തന്നെ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം വണ്ടൂർ ഗേൾസിലെ ബൂത്തുകളിൽ പരിശോധന നടത്തുന്നതിനിടെ W vision വാർത്തകളോട് പറഞ്ഞു.
വളരെ സമാധാനപരമായിട്ടാണ് വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ പല സ്ഥലങ്ങളിലും ഭയങ്കര ഡിലേ ആണെന്നൊരു ആശങ്ക പരാതികൾ പറയുന്നുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കും സാർ?
ഡിലേ ഒരു മെഷീനിൽ ആ വോട്ട് രേഖപ്പെടുത്തുന്നതിനുള്ള കാലതാമസമാണ് ഇത് വന്നത്. ഒന്ന് രണ്ട് ബൂത്തുകളിൽ മൊത്തത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ പരാതി പറഞ്ഞിടത്തെല്ലാം സെക്ടറെ ഓഫീസർമാരെ വിട്ട് അത് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
സാർ, എന്തെങ്കിലും പരാതികൾ ഇതുവരെ വന്നിട്ടുണ്ടോ?
പരാതികൾ ഇതുവരെ വലിയ പരാതികളൊന്നും വന്നിട്ടില്ല.
വന്ന പരാതികളെല്ലാം തന്നെ ഇത് തന്നെയാണോ?
ഇതിന് കുറച്ച് താമസമുണ്ടെന്നുള്ളൊരു പരാതികളാണ് വന്നിരിക്കുന്നത്.
സാർ, നമ്മളൊരു അക്രമ സംഭവങ്ങൾ എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്തു?
ഒരു സ്ഥലത്ത് അക്രമ സംഭവങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
സുഖമായ പോളിംഗ് തന്നെ?
സുഗമമായ പോളിംഗാണ്. ഇതുവരെ 4 മണി വരെ 60% പോളിംഗ് ഇതുവരെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.